വൈകുന്നേരം ഞാനും മമ്മിയും കൂടി ഷോപ്പിംഗ് കഴിഞ്ഞ് വന്ന് വൈകുന്നേരം എന്ത് വെക്കണമെന്ന് ഓർത്തിരിക്കുമ്പോഴാണ് പോപ്കോൺ കിട്ടിയത്. ദേ ഇത് കണ്ടില്ലേ? അപ്പം നിങ്ങളെയും കൂടി ഈ പോപ്കോൺ എങ്ങനെയാണ് ചെയ്യുന്നത് കാണിക്കാമെന്ന് വിചാരിച്ചു. പോപ്കോൺ നാല് സെറ്റായിട്ടാണ് ഒരു പാക്കിൻ്റെ അകത്ത് കിട്ടണത്. അതേ കണ്ടില്ലേ, ഞാനിപ്പോൾ കയ്യിൽ ഒരു പാക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ നിവർത്തി കാണിച്ചു കണ്ട, ഇതൊരു കവറോട് തന്നെയാണ്. അതിൻ്റെ അകത്ത് കംപ്ലീറ്റ് കോണാണ്. ഇപ്പോൾ കുലുക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. കണ്ടില്ലേ? ഇനി നമുക്കിത് ഓവനിൽ വെക്കാം. ഇത് ഓവനിൽ വെച്ചിട്ട് ഒരു മൂന്ന് മിനിറ്റ് മൂന്ന് മിനിറ്റ് ഓവനിൽ സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ മൂന്ന് മിനിറ്റ് ഓവനിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇത് കണ്ടില്ലേ റെഡിയായിട്ട് വരുന്നത്. ഇപ്പോൾ പോപ്കോൺ അതിൻ്റെ ആ കവറിൽ നിന്ന് തന്നെ വീർത്ത് തുടങ്ങി. മൂന്ന് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മുടെ പോപ്കോൺ റെഡി. ഇതേ ഞാനിപ്പോൾ നിങ്ങൾക്ക് പോപ്കോൺ കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ഫുള്ളായി കവർ കംപ്ലീറ്റ്. അപ്പോൾ നല്ല ചൂടുണ്ട്, പിടിക്കാൻ പോലും പറ്റണില്ല എനിക്ക്. സ്നാക്ക് ഡേ എന്നാണ് പോപ്കോണിൻ്റെ പേര്. ഇത് കണ്ടില്ലേ, ഇത്രയും പോപ്കോൺ നമുക്ക് കിട്ടി ഒരു പാക്കറ്റിൽ നിന്ന്. ഇനി നമുക്ക് കാപ്പിയും കൂടി വെക്കാം. കാപ്പി വെക്കാൻ ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും തന്നെ അറിയാം. അത് ഞങ്ങൾ കാപ്പി കുടിക്കാം എന്ന് വിചാരിച്ച് പോപ്കോണും കാപ്പിയാണ് ഇന്നത്തെ സ്പെഷ്യല്. മമ്മിയാണ് കാപ്പി ഉണ്ടാക്കിയത്. എത്ര സിമ്പിളായിട്ടാണ് നമ്മൾ ഈ പോപ്കോൺ ഉണ്ടാക്കിയെന്ന് നോക്കിയേ. വെറുതെ മൂന്ന് മിനിറ്റ് മാത്രം മതി ഈ പോപ്കോൺ ഉണ്ടാക്കാൻ വേണ്ടി. വറുക്കണ്ട, പൊരിക്കണ്ട, ഒന്നും ചെയ്യണ്ട. ഇതൊരു നല്ലൊരു സ്നാക്കാണ്. നമ്മൾ തിയേറ്ററിൽ പോയിട്ട് എന്തോരം കാശ് കൊടുത്താണ് ഈ പോപ്കോൺ വാങ്ങുന്നത്. നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്ക്. വെറും മൂന്ന് മിനിറ്റിൽ ഓവനിൽ മാത്രം വെച്ചാൽ മതി. അപ്പോൾ ചാവോ, ബൈ, ചാ.